നമസ്കാരം. വിൽപ്പന തുടങ്ങുന്നതിന് മുമ്പേ ഇലക്ട്രിക് സ്കൂട്ടർ ബുക്ക് ചെയ്യാൻ തിക്കും തിരക്കും. സാധാരണഗതിയിൽ ഒരു സ്കൂട്ടർ മാർക്കറ്റ് ചെയ്തെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഹോണ്ട ആക്റ്റീവ ഇവിക്ക് പോലും ഇല്ലാത്ത വലിയ സ്വീകാര്യതയാണ് പുതിയ ഇലക്ട്രിക് സ്കൂട്ടറിന് കിട്ടിയിരിക്കുന്നത്. ഇലക്ട്രിക് സ്കൂട്ടർ ഇരുചക്ര വാഹന രംഗത്ത് ഏറ്റവും വലിയ ഇമേജുള്ള കമ്പനിയാണ് അൾട്രാവയലറ്റ്. ഇവരുടെ സ്പോർട്സ് ബൈക്കൊക്കെ വളരെ വലിയ രീതിയിൽ ആഗോളതലത്തിൽ സ്വീകാര്യത നേടിയിരുന്നെങ്കിലും ഇന്ത്യയിൽ അത്ര വലിയ സ്വീകാര്യത കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ വലിയ വില തന്നെയാണ് ഇതിൻ്റെ പ്രധാനമായ കാരണം. എന്നാൽ ഇപ്പോൾ ടെസറാക്ട് എന്ന മോഡൽ ഇലക്ട്രിക് സ്കൂട്ടറാണ് വലിയ സ്വീകാര്യത. ഇതിന് ബുക്കിങ്ങിനായിട്ട് തിക്കും തിരക്കുമാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രധാന പൊതു അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.